നമസ്കാരം ജാൻവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെഷനിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മുൻപുള്ള വീഡിയോസിൽ പലതിലും ഞാൻ പറഞ്ഞിരുന്ന ചില വാക്കുകൾ ഈ വീഡിയോയിൽ പ്രാവർത്തികമാക്കുകയാണ് അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന സയൻസ് കോഴ്സുകൾക്ക് അംഗീകാരമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് അതിനുള്ള വ്യക്തമായ ഉത്തരമാണ് ഈ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ പറയുന്നത് ഇറക്കിയ നോട്ടീസ് പ്രകാരം പബ്ലിക് നോട്ടീസ് പ്രകാരം പ്രൊഫഷണൽ കോഴ്സസ് ഇൻ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ത്രൂ ഓഡിയൽ മോഡീസ് കൗൺസിൽ ഡിഇസിറ്റ് ഓഫ് ഡയറക്ഷൻ ഫ്രം മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലറിങ് മോഡ് ടു സ്റ്റോപ്പ് ഓഫറിംഗ് ബിഇ ബിടെ പ്രോഗ്രാം ത്രൂ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബി ടെക് പ്രോഗ്രാം നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയുള്ള സംഗതി AICTE, All Indian Council for Technical Education in 2010 and 12, 2011 also notified its policy not to recognize the qualifications acquired through distance education mode at a diploma, bachelor's and master level in the field of in engine, field of engineering and technology, including architecture, town planning. ടെക്നോളജി ആർട്സ് ആൻഡ്സ് ആൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ മാനേജ്മെന്റ് ഫുൾ സ്റ്റോടെ ആർട്സ് എന്നോ സയൻസ് എന്നോ അല്ല പറയുന്നത് ഇവിടെ ഓറിയന്റഡ് പ്രോഗ്രാം ആണ് അപ്ലൈഡ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് സാധാരണഗതിയിലുള്ള ആർട്സ് ആൻഡ് സയൻസ് പ്രോഗ്രാമുകൾ എല്ലാം തന്നെ യു ജി സി അംഗീകരിച്ചതാണ് മറ്റൊരു സുപ്രധാനമായ ഒരു സംഗതി എന്ന് പറയുന്നത് ജൂറിസ്ഡിക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് സ്റ്റഡി സെന്റർ അത്തരത്തിലുള്ളത് പാടില്ല എന്നുള്ളതാണ് യു ജി സി നൽകുന്ന റിപ്പോർട്ട് സ്റ്റഡി സെന്റർ ഔട്ട് റീച്ച് സെന്റേഴ്സ് ഔട്ട്സൈഡ് ദ ടെറ്റോറിയൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കുന്ന നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണ് അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ പ്രോഗ്രാമുകൾ എല്ലാം തന്നെ അംഗീകരിച്ചതാണ് ഈവൻ എം ബി എൻഡ് എം സി എ നോക്കൂ ഇവിടെ റെക്കഗ്നൈസ് അപ്പോൾ സി ടി അപ്രൂവ് ചെയ്യുന്ന എം ബി എം സി എല്ലാ ആർട്സ് കോഴ്സുകളും സയൻസ് കോഴ്സുകളും അംഗീകരിച്ചതാണ് മാത്രമല്ല ഗൈഡ് ലൈൻ ഓഫ് പെർസ്യൂ അക്കാഡമിക് പ്രോഗ്രാം സൈമിൾട്ടേനിയസിലെ ഒരേ സമയം രണ്ട് ൾ നമുക്ക് ചെയ്യാവുന്നതാണ് ആ രണ്ട് കോഴ്സുകൾ ചെയ്യാവുന്നതിന്റെ ഗൈഡ് ലൈൻ ആണ് ഇവിടെ ഞാൻ വായിക്കുന്നത് ദ എബോവ് ഗൈഡ് ലൈൻ ഷാൾ ബി അപ്ലിക്കബിൾ ഓൺലി ടു ദുഡന്റ് അക്കാഡമിക് പ്രോഗ്രാംസ് അതർ ദി പ്രോഗ്രാംസ് other than phd program phd program a student can pursue two full-time academic programs in physical mode provided that in such cases class timings of one program do not overlap a student can pursue two academic programs one in full-time physical mode and another in open and distance learning degree or diploma programs under odl and Mode shall be pursued by only such higher education institutions which are recognized by UGC. അങ്ങനെ അംഗീകാരമുള്ള രണ്ട് കോഴ്സുകൾ ഒരേ സമയത്ത് താങ്കൾക്ക് ചെയ്യാം പ്രിയപ്പെട്ടവരെ അഭിമാന പുരസരം ഈ വീഡിയോയിൽ ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നു ഇഗ്രയിലെ ബി എസ് സി അനലറ്റിക് കെമിസ്ട്രി ഉള്ളതുപോലെ തന്നെ എം എസ് സി അനലറ്റിക് കെമിസ്ട്രി എം എസ് സി കെമിസ്ട്രി എം എസ് സി ബയോ കെമിസ്ട്രി വളരെ ഭംഗിയായി നമുക്ക് ചെയ്യാം അതിനുള്ള റൂൾസ് എന്തൊക്കെയാണ് അതിനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനിയുള്ള ഇനിയുള്ളവരേതാണ് മിനിറ്റുകളിൽ ഞാൻ സംസാരിക്കുന്നത് ഈ പ്രോഗ്രാം സ്ട്രോങ് ഫൗണ്ടേഷൻ ഓഫ് ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് ഓഫ് കെമിസ്ട്രി ആണ് നമുക്ക് നൽകുന്നത് ബേസിക് പ്രിൻസിപ്പിൾസ് ആൻഡ് അപ്ലിക്കേഷൻസ് ഓഫ് വേരിയസ് അനാലി അനലറ്റിക്കൽ ടെക്നീക്സ് separation methods including chromatography techniques spectro methods, electro-analytical methods and other methods of analysis provides higher education opportunities to the learners in the area of chemistry, analytic chemistry, provides an, provides an opportunity to the learners to find suitable jobs in analytical industrial laboratories, provide an opportunity to the learners to upgrade their qualifications, provide the opportunities to the learner in building their career ஸ் அண்ட் டீச்சிங் இன் கெமிஸ்ட்ரி அனலட்டிக் கெமிஸ்ட்ரி எந்த எலிஜிபிலிட்டி പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ്സിലെ സയൻസ് പഠിച്ചതിന് ശേഷം ഏത് ഒരു സയൻസ് ഡിഗ്രി ചെയ്ത വ്യക്തിക്കും നമുക്ക് ചെയ്യാവുന്നതാണ് അതിൽ കെമിസ്ട്രിയും കൂടി പഠിച്ചിട്ടുണ്ടാകണം നിങ്ങൾ ഒരു ഇരുപത് ക്രെഡിറ്റ് മാത്രം ബി എസ് സി കെമിസ്ട്രി ഒരു ഇരുപത് ഏതൊരു ഡിഗ്രിയോടൊപ്പം ഒരു ഇരുപത് ക്രെഡിറ്റ് കെമിസ്ട്രി ഒരു സബ്ജെക്റ്റ് മൂന്ന് സബ്ജക്റ്റിൽ ഒരു സബ്ജെക്ട് കെമിസ്ട്രി ആയി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എം എസ് സി അനലറ്റിക് കെമിസ്ട്രി ചെയ്യാവുന്നതാണ് Graduates with a BSc, which is a major or a minor or honors degree in chemistry from a recognized university. Graduates with a BSc degree or equivalent from a recognized university with chemistry as one of the three science subjects with equal weightage. Graduates with a BSc degree from an open university with a minimum of a ക്രെഡിറ്റ്സ് ഓഫ് കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ് എക്സാമിനേഷൻ ആണെങ്കിലും ആണ് ഉണ്ടാവുക മാതമെറ്റിക്സ് ഫോർ കെമിസ്ട്രി ബയോളജി ഫോർ കെമിസ്ട്രി സെക്കൻഡ് സെമിസ്റ്ററിലെ ഇന്നോർഗാനിക് കെമിസ്ട്രി ടു ഓർഗാനിക് chemistry two, quantum chemistry and the group theory, chemistry lab four, five, six, green chemistry. Munamata semester le mamakar and amata varshatil basic analytic chemistry are in the lab, separation methods are in the lab, environmental chemistry, environmental chemistry the lab, introduction to research, uh, spectroscopic methods of analysis, സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ്സ് ഓഫ് അനാലിസിസ് ലാബ് ഇലക്ട്രോ അനാലിറ്റിക്കൽ ആൻഡ് അതർ അനാലിറ്റിക്കൽ മെത്തേഡ് അതിന്റെ ലാബ് അങ്ങനെ മനോഹരമായ ഒരു കെമിസ്ട്രി പ്രോഗ്രാം അനാലിറ്റിക് കെമിസ്ട്രി പ്രോഗ്രാം നാമമാത്രമായ ഫീൽ നമുക്ക് ഇഗ്നോയിൽ നിന്ന് ചെയ്യാം നിങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലെ എവിടെയും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ മറ്റേതെങ്കിലും ഒരു ഡിഗ്രിയോ പി ജിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു ഡിഗ്രി ിയത് ഒരു ഇരുപത് ക്രെഡിറ്റ് എങ്കിലും കെമിസ്ട്രി താങ്കൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ താങ്കൾക്ക് എം എസ് സി അനലറ്റിക് കെമിസ്ട്രി ചെയ്യുകയും ഏറ്റവും നല്ല ജോബ് ഇന്ത്യക്കകത്ത് കേരളത്തിൽ ഇന്ത്യക്കകത്ത് വിദേശങ്ങളിൽ ഏറ്റവും ി താങ്കൾക്ക് കിട്ടാനുള്ള അനലറ്റിക് മെത്തേഡിലെ ഇൻഡസ്ട്രിയൽ ലബോറട്ടറി മെത്തേഡിലെ കെമിസ്ട്രി ടീച്ചിങ് ഫീൽഡിലെ അനലറ്റിക് കെമിസ്ട്രി ടീച്ചിങ് റിസർച്ച് ഫീൽഡിലെ എവിടെയും ജോലി ചെയ്യാനുള്ള നൽകുന്ന ഈ കോഴ്സ് അഭിമാന പുരസരം താങ്കൾക്ക് അഡ്മിഷൻ നേടാൻ രണ്ട് കാര്യങ്ങളെ താങ്കൾ ചെയ്യേണ്ടതുള്ളൂ ഈ വീഡിയോ നന്നായി വാച്ച് ചെയ്തതിന് ശേഷം പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തതിന് ശേഷം താങ്കൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂർണ്ണമായി പൂരിപ്പിക്കുകയോ അതിൽ പറയുന്നത് പോലെ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ രണ്ട് നമ്പർ തന്നിട്ടുണ്ട് ആ നമ്പറിൽ താങ്കൾക്ക് വാട്സാപ്പ് ചെയ്യാം ഗൂഗിൾ ഫോം ഫിൽ ചെയ്യാം ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് ഒരു എം എസ് സി പ്രോഗ്രാം നാമമാത്രമായ ഫീൽ നൽകുന്ന അനലറ്റിക് കെമിസ്ട്രിയിലെ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഈ ഒരു പ്രോഗ്രാം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് മറ്റ് സുഹൃത്തുക്കൾക്ക് ഓരോ വിദ്യാർത്ഥികൾക്കും അവർ ജീവിതത്തിന്റെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി ഉതകുന്ന ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ താങ്കൾക്ക് സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു ഒരായിരം നന്ദി നമസ്കാരം ജയ് ഹിന്ദ്